ഒരു കൈ പിടിച്ചേക്കണ നോക്കിയപ്പാ.
Hello friends, welcome back to my channel. അപ്പോൾ കുറേ ആയില്ലേ നമ്മൊരു ഡേ my ലൈഫൊക്കെ ചെയ്തിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട്. പിന്നെ ഇന്നലെ ഞാൻ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഇന്ന് എന്തായാലും ഒരു ഡേ ചെയ്യാം എന്നുള്ളത്. പിന്നെ ഒരു ഫുൾ ഡേ അല്ല കേട്ടോ, അത് ആദ്യമേ ഞാൻ പറഞ്ഞേക്കാം. എൻ്റെ രാവിലത്തെ ഒരു പണികളും അതും ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഡേ കഴിഞ്ഞു. പിന്നെ എനിക്ക് ഉറക്കം, ഫുഡ് കഴിക്കൽ അതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് രാവിലെ എണീറ്റ് രണ്ട് പിള്ളേരും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നെത ഇന്നലെ പപ്പയായിട്ട് വഴക്കിട്ട് മേളിൽ കയറി കിടന്നതാണ്, അല്ലെങ്കിൽ താഴത്തായിരിക്കും നെത കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് കുഞ്ഞിപ്പെണ്ണിനെയും എടുത്തോണ്ട് ഞാൻ താഴത്തേക്ക് വരാൻ കേട്ടോ. നമ്മുടെ തൊട്ട് ബാക്കിൽ അമ്പലത്തിൽ ഉത്സവം നടക്കാൻ കേട്ടോ. അങ്ങനെ എണീറ്റ് കുഞ്ഞിപ്പെണ്ണിനെ തൊട്ടിയിലൊക്കെ കിടത്തിയിട്ട് ഞാൻ പല്ല് തേച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ച് ഇത് ചായയായിട്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. വേറെ ഒന്നല്ല പുറത്തേക്ക് പോകുന്നത്, ഇന്ന് നമുക്കിവിടെ കറണ്ടില്ല. ഞാൻ എണീറ്റപ്പോൾ തൊട്ട് കറണ്ട് പോയേക്കാണ് കേട്ടോ. ഇപ്പം വരും ഇപ്പം വരും എന്ന് തന്നെ നോക്കിയിരുന്നിട്ട് എവിടെ നിന്ന് കറണ്ട് ഇതുവരെയും വന്നിട്ടില്ല. പെട്ടെന്ന് ഇക്കാക്ക വന്നപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി വെച്ചിട്ട് അതിൽ നോക്കിയിട്ടിരുന്ന് ചായ കുടിക്കാൻ കേട്ടോ. ഇക്കാക്ക വിചാരിച്ചിട്ടുണ്ടാവും രാവിലെ തന്നെ എനിക്ക് വല്ല ഭ്രാന്തായിട്ടുണ്ടെന്ന്. അപ്പോൾ ഞാൻ പറയാണ് ഇന്ന് ഞാൻ വീഡിയോ എടുക്കുകയാണ്, നമ്മുടെ ഡേ ഇൻ my ലൈഫാണെന്നു പറയാണ് കേട്ടോ. അതാണ് ഇപ്പം കണ്ടത്. അപ്പം അകത്ത് നിന്ന് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാനും പറ്റില്ല, വെട്ടം വെളിച്ചം ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ പുറത്തിരുന്നിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാൻ കേട്ടോ. ഇക്കാക്ക് ഇപ്പോൾ വീഡിയോ എടുത്തുതരാൻ പറഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് തരും. ഇക്കാക്ക് ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തു തരാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കറണ്ട് വരും വരും എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ദേ അപ്പം ഇക്കാക്ക ബൈക്കിൽ പണി ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കൊണ്ടുവന്ന് ഇറക്കിയതാണ്. ബൈക്കിൽ പണികളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ദിവസം ഇക്കാക്ക് ഭയങ്കര തുടക്കലും കഴുകലൊക്കെയാണ് കേട്ടോ. മൂന്നിൻ്റെ അന്നോട്ട് ഇക്കാക്ക തിരിഞ്ഞ ആവശ്യത്തേക്ക് നോക്കൂല, അതാണ് കേട്ടോ ഇക്കാക്കയുടെ ഒരു സ്വഭാവം. അപ്പം ഇന്ന് വിചാരിച്ച് കുമ്പളങ്ങ കറി വെക്കാം, മത്തങ്ങയും കറി വെക്കാം, മത്തങ്ങ തോരൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കുറേ ദിവസമായി ഉമ്മിച്ച് മത്തങ്ങ തന്ന് വിട്ടിട്ട് അപ്പം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇന്നാണ് എടുക്കുന്നത്.
വീഡിയോസ്.
ഉമ്മിച്ചി എനിക്ക് അട ഉണ്ടാക്കുകയെന്ന് പറഞ്ഞിട്ട് തന്നതാണ് കേട്ടോ മത്തങ്ങ. അപ്പം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മടിയായിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. അതാണ് ഇപ്പം നമ്മൾ തോരൻ വെക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം മീൻകറിയൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ ചോറ് കഴിക്കുന്നത്. ഇന്നലെയൊക്കെ മീൻകറി ആയതുകൊണ്ടിട്ട് ഞാൻ ചോറേ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വിചാരിച്ച് ഇന്ന് മൊത്തം അങ്ങോട്ട് പച്ചക്കറി ആക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കറിയൊക്കെ കഴിക്കുന്ന ദിവസം ഞാൻ രാവിലെ രാവിലാണ് ഉച്ചക്ക് നേരത്തെ ഫുഡ് കഴിക്കും കേട്ടോ. അപ്പോൾ ഇക്കാക്ക നമ്മുടെ വാഴയും റോഡെല്ലാം കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ക്യാമറ ഫോൺ എടുത്തിട്ട് പോയതാണ് കേട്ടോ. കാരണം റോഡിലേക്കൊക്കെ കുറച്ച് പുല്ലൊക്കെ വെട്ടി അപ്പുറത്തെ സൗമേച്ചിയൊക്കെ കൂടിയിട്ട് പുല്ലൊക്കെ വെട്ടി റോഡ് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഴ ദേ ഇപ്പോൾ കുറച്ചീച്ച ഒന്ന് പിച്ച് വെച്ച് വന്നിട്ടുണ്ട് കേട്ടോ. വേസ്റ്റ് കളയാൻ വേണ്ടി പോയപ്പോൾ നമ്മുടെ സാർ അവിടെ നിൽക്കണുണ്ട്. അപ്പോൾ ഗുഡ് മോർണിംഗ് ടാറ്റയ്ക്ക് കൊടുത്തതാണ് നിങ്ങൾ ഈ കണ്ടത്. ഞാൻ എവിടെ പോയാലും പിന്നെ എനിക്കൊരു പറമ്പുണ്ടാവും കേട്ടോ വേസ്റ്റ് കളയാനും എല്ലാ ആവശ്യങ്ങൾക്കായിട്ടുള്ളത്.
എന്തായാലും അകത്ത് കറണ്ട് ഇല്ലല്ലോ, അപ്പം നമുക്ക് എന്തായാലും ഇത് പുറത്തുനിന്നൊക്കെ കഴുകിയിട്ട് പുറത്തുനിന്ന് തന്നെ അരിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ എന്തായാലും അകത്തേക്ക് കയറാം. സാലുമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം എൻ്റെ പണിയിലേക്ക് എനിക്ക് അടുക്കളയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും പുറത്തുനിന്ന് തന്നെ നമുക്ക് അങ്ങോട്ട് എല്ലാം അരിഞ്ഞൊക്കെ കഴിഞ്ഞിട്ട് കയറാം. അപ്പത്തേനും ഉമ്മയുടെ പണിയും കഴിയും, എൻ്റെ പണിയും തുടങ്ങാമല്ലോ. പിന്നെ എനിക്കിതെല്ലാം തേങ്ങ അരക്കാനുള്ളതാണ് കേട്ടോ. ഇതുവരെ കറണ്ട് വന്നിട്ടില്ല. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതേ തേങ്ങ ഇക്കാക്ക പൊട്ടിക്കാൻ കേട്ടോ. അപ്പം ഗ്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് മറന്നുപോയി. പിന്നെ തേങ്ങ വെള്ളത്തിന് ഇവിടെ തല്ലുപിടുത്തൊന്നുമില്ല കേട്ടോ, കാരണം വേറെ ആരും കുടിക്കൂല. അപ്പം എന്തായാലും എനിക്ക് നിർബന്ധമാണ് കേട്ടോ. കുറേ വെള്ളം പോയിട്ടുണ്ടായിരുന്നു, എന്നാലും ഉള്ള വെള്ളം വെച്ച് ഞാൻ അങ്ങോട്ട് കുടിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം എല്ലാം അങ്ങോട്ട് ആക്കി വെക്കാണ്. അപ്പം എൻ്റെ അരിയലും പറക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് കറി വെച്ചാൽ മതിയേ. അങ്ങനെ അടുക്കളയിലേക്ക് നേരെ പോവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ലാസ്റ്റത്തെ പുട്ടിൻ്റെ ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് ഗോതമ്പിൻ്റെ പുട്ടും വൻപയറാണ് കേട്ടോ. ഇനി അത് തലേ ദിവസം പറയും എന്ത് വേണമെന്നുള്ളത് കേട്ടോ. പിന്നെ ഞാൻ അടുക്കള കയറിയിട്ടുണ്ടെങ്കിലാണ് കേട്ടോ ഈ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട്, എനിക്ക് ജനലൊക്കെ അടച്ചിട്ടിട്ട് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു അസ്വസ്ഥതയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും തേങ്ങയെല്ലാം നമുക്ക് ജാറിലാക്കി വെക്കാം. ഇത് നമുക്ക് മോരുകറിക്കുള്ള തേങ്ങക്ക് ഇടേണ്ടതാണ് കേട്ടോ. വലിയ ജാറിൽ, ചെറുതിൽ നമുക്ക് നമ്മുടെ മത്തങ്ങ തോരൻ വെക്കാനുള്ളത് ആണ് കേട്ടോ. നമ്മുടെ മത്തങ്ങ തോരനൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കാണ്ട് നമ്മളിങ്ങനെ വെറുതെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതിയല്ലോ. അങ്ങനെ രണ്ടെണ്ണത്തിലും പക്ഷെ ഒരേ കൂട്ടായത് കൊണ്ടിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. കാരണം നമുക്ക് കറണ്ട് വരുമ്പോൾ തന്നെ അടിക്കാമല്ലോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഭയങ്കര മെനയാണ് കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്ത് കുറേ നേരമായി വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടി നോക്കുന്നത്. പക്ഷെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സൗണ്ടാണ് എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോരറിക്കുള്ളത് ഞാൻ കുക്കറിലാക്കിയിട്ടുണ്ട്. അതേ മത്തങ്ങക്കുള്ളത് വേവിക്കാൻ വേണ്ടി അടുത്ത കുക്കറിലേക്ക് ആക്കാൻ കേട്ടോ. അപ്പത്തേന് ഉമ്മാടെ പുട്ടുണ്ടാക്കലും പയറുണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേ. അങ്ങനെ ദാ നമ്മുടെ കുമ്പളങ്ങക്കറിയും മത്തങ്ങക്കറിയും എല്ലാം വെന്തിട്ടുണ്ട്. കറിയല്ല കേട്ടോ, സംഭവങ്ങൾ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഏറെ പോവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മുടെ ഇവിടുത്തെ മോരിക്കറി ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. കാരണം ഇക്കാക്ക തൈര് മോര് ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും കൂട്ടില്ല കേട്ടോ. അത് കാണുമ്പോൾ തന്നെ ഇക്കാക്ക ഛർദിലാണ്. അപ്പം നമ്മൾ തേങ്ങ അരച്ച് പുളി പീഞ്ഞ് വെച്ചിട്ടാണല്ലോ നമ്മുടെ മോരുകറി ഉണ്ടാക്കുന്നത്. മോരുകറിയൊക്കെ കൂട്ടാൻ കൊതിയാകുമ്പോൾ എനിക്ക് വീട്ടിൽ തന്നെ പോകണം കേട്ടോ. കാരണം ഇവിടെ ഇങ്ങനെ തൈരൊന്നും ഒഴിക്കാത്ത കാരണം നമുക്ക് അങ്ങനെ വലിയ ഇഷ്ടപ്പെടില്ല. പക്ഷെ ഇപ്പം കഴിച്ച് കഴിച്ച് അങ്ങോട്ട് എന്താ പറയുക, ഇത് ഇഷ്ടപ്പെട്ട് തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ കുമ്പളങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് അരിപ്പൊഴിക്കുക. അരിപ്പൊഴിച്ചിട്ട് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മൾ താളിക്കുന്നത്. അതിന് മുമ്പ് നമുക്ക് പുളി ഇടണം. പുളി സാധാരണ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം കേട്ടോ ഇടാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ രണ്ടാമത് എടുത്തിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ചട്ടി പെട്ടെന്ന് ചൂടായപ്പോൾ പിന്നെ നമുക്കിനി തിളക്കൂലല്ലോ. അപ്പോൾ പുളി പിടിച്ചില്ലെങ്കിൽ ഒന്നിനും കൊള്ളണ്ടാവില്ല കേട്ടോ. അത് കഴിഞ്ഞ് അതിനെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം രണ്ട് കറി നമുക്ക് താളിക്കേണ്ടിയുണ്ട്. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്താൽ മതിയല്ലോ. അത് കഴിഞ്ഞ് മത്തങ്ങയുടെ കുക്കർ തുറന്നപ്പോൾ ദാ നമ്മുടെ മത്തങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അത് നമ്മളൊന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് വേണം കേട്ടോ നമ്മൾ വൻപയർ ഇടാനായിട്ട്. വൻപയർ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ ഉടക്കാൻ നിൽക്കരുത്. വൻപയർ ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ കറിയുടെ ടേസ്റ്റ് പോകും.
അപ്പോൾ അതാ അതും നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കാരണം നമ്മൾ ഒതുക്കി വെച്ചിട്ടുള്ള തേങ്ങയും കൂടിയിട്ട് പച്ച വെളിച്ചെണ്ണ വെച്ച് താളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മത്തങ്ങത്തോരനും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ തേങ്ങയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നേ, അതിനാ പറയാൻ വേണ്ടി വിട്ടുപോയി. കറണ്ട് വന്നപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് അടിച്ചെടുത്തതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനി പെട്ടെന്ന് കറണ്ട് പോയാലോ എന്നുള്ള ടെൻഷനും കൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് അടിച്ചെടുത്ത് അതുകൊണ്ട് ആ വീഡിയോ എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ അരിഞ്ഞ് വെച്ചത് പെട്ടെന്ന് ചെയ്യുമ്പോൾ ഇതൊക്കെ പെട്ടെന്ന് വേവുന്ന സാധനങ്ങളാണ്. നമുക്ക് പടേ പടേന്ന് പറഞ്ഞിട്ട് നമ്മുടെ പണികൾ കഴിയും കേട്ടോ. അത് കാരണം താളിക്കണ സമയത്ത് എന്താണ് ചെറുതായിട്ട് വേപ്പിലേക്കൊന്ന് കരിഞ്ഞു പോയിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കിയപ്പോഴും അപ്പോൾ പിന്നെ അതിൻ്റെ വീഡിയോ എനിക്ക് കിട്ടിയില്ല. കാരണം ഈ കുഞ്ഞി ചട്ടി പറഞ്ഞാൽ പെട്ടെന്ന് ചൂടാകും. പിന്നെ അത് എൻ്റെ കിച്ചണിൽ എൻ്റെ ഹെൽപ്പർ വേറെ ആരും അല്ല കേട്ടോ, ഇക്കാക്ക തന്നെയാണ്. ഇക്കാക്ക അവിടെ കുഞ്ഞിപ്പെണ്ണിന് കുറുക്കുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞിപ്പെണ്ണ് എണീറ്റിട്ടുണ്ടായിരുന്നേ, കുഞ്ഞിപ്പെണ്ണിന് കുറുക്കുണ്ടാക്കാണ്. അങ്ങനെ നമ്മുടെ മത്തങ്ങയും താളിച്ച് കഴിഞ്ഞ് നമ്മുടെ മോര് കറി, മോര് കറി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ, ഇവിടെ കുമ്പളങ്ങ കറി ഒക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി മെയിൻ ആക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് കയറേ വേണ്ട, അടുക്കള പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ കഴുകാനായിട്ട്. കാരണം രാവിലെ എടുത്ത കുക്കറൊക്കെ തന്നെയാണ് നമ്മൾ കുമ്പളങ്ങ കറിക്കൊക്കെ എടുത്തത്. അതുകൊണ്ട് പാത്രങ്ങളൊന്നും അങ്ങനെ വലിയ കാര്യത്തിന് കഴുകാനും പിടിക്കാനൊന്നും ഇല്ല കേട്ടോ. നമുക്കിതെല്ലാം ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് ഒന്ന് സ്ലാബൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കള പണി കഴിഞ്ഞ്. അപ്പോൾ ഇത് നമ്മുടെ പുട്ടും പയറും കറികളും ചോറും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുറച്ച് അലങ്കോലായിട്ടൊക്കെ എടുക്കാൻ ഇട്ടത് നമ്മുടെ ബാക്കിലുണ്ടായ പപ്പായാണ് കേട്ടോ. കുറേ പപ്പായ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ എവിടെയോ പോയ തക്കത്തിനെല്ലാം ആരോ പറിച്ചുകൊണ്ട് പോയിട്ടോ. അത് പഴുത്തഴിയുമ്പോൾ നമ്മുടെ ഇവിടെ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചേക്കാണ്. അത് വീട്ടിൽ നിന്ന് പഴം എടുത്തെടുത്ത് തീരാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ് കേട്ടോ ആ കവറിലുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പപ്പടം വറുക്കാൻ വേണ്ടി ചട്ടി വെച്ചതാണ് കേട്ടോ ഇക്കാക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. പിന്നെ അത് വറുത്തില്ല കേട്ടോ, എനിക്ക് മടിയായി. അങ്ങനെ ഇക്കാക്ക രാവിലത്തെ മോരുകറിയൊക്കെ കൂട്ടിയിട്ട് പുട്ട് കഴിക്കുകയാണ്. ഇക്കാക്ക് ഇന്ന് കുറച്ച് വൈകി പോയാൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നെതാനെ മദ്രസയിലങ്ങാക്കി പാക്കിയിട്ട് പോവാന്ന് വിചാരിച്ചു. നെതാടെ കുളി ചായകുടിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കാൻ കേട്ടോ. കുളിയെല്ലാം കഴിഞ്ഞിട്ട് അങ്ങനെ ഇക്കാക്കടെ കൊണ്ടുപോകാനുള്ള ലഞ്ചെല്ലാം എടുത്ത് കവറിലാക്കിയിട്ടുണ്ട്. അങ്ങനെ നെതാനെ പർദ്ദയൊക്കെ ഇടിപ്പിച്ച് നെതാപ്പി ഇതാ പോവാണ് മദ്രസയിൽ. ഇനി എനിക്ക് കുഞ്ഞിപ്പെണ്ണിന് ഫുഡ് കൊടുക്കുക, കുളിപ്പിക്കുക, പിന്നെ ഞങ്ങൾക്ക് കിടന്ന് ഉറങ്ങുക, ഇതൊക്കെയുള്ളൂ ഞങ്ങളുടെ പരിപാടി. രാവിലത്തെ അടുക്കളയിൽ പണി കാരണം പിന്നെ കഴിഞ്ഞിട്ടോ. പിന്നെ ഒന്ന് അടിച്ചു വാരുക, തുടക്കുക, അത് നമുക്ക് പെട്ടെന്ന് കഴിയും. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുന്ന സമയത്ത് അതെല്ലാം പെട്ടെന്ന് എൻ്റെ കുളിയെല്ലാം കഴിയും കേട്ടോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ ഫുഡ് കഴിപ്പിക്കാനുള്ള ഒരു കഷ്ടപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിലാകുമ്പോൾ നമുക്ക് പേടിക്കണ്ട കേട്ടോ, മുങ്ങിപ്പോകുന്നോ വെള്ളം ഇണങ്ങുന്നോ, ഇത് നമുക്ക് സേഫ് ആണല്ലോ. ഈ ഒരു കുഞ്ഞി ബാത്ത് ടബ് ഇത് നെതാപ്പിയുടെ ഒരു വയസ്സിന് വീട്ടിൽ നിന്ന് ഉമ്മിച്ച് മേടിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നെതാപ്പി സലാമൊക്കെ പറഞ്ഞിട്ട് നെതാപ്പി പപ്പാടെ കൂടെ പോവാൻ കേട്ടോ. ഒമ്പതരക്കാണേ മദ്രസ, ഒമ്പത് ഇരുപത്തഞ്ചായപ്പോൾ ഇന്ന് പോയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ ദേ ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ തീറ്റിക്കുന്ന കഷ്ടപ്പാടാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കി കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും അവളെ കൂടെ കിടന്ന് ഉറങ്ങും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ നേരത്തൊക്കെയാണ് കേട്ടോ എണീക്കുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ഡേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്.